ഹലോ ഫ്രണ്ട്സ്, വെറും 5 മിനിറ്റിൽ നല്ല കിടിലൻ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളാണ് നമ്മളിപ്പോൾ ഇവിടെ കാണാൻ പോകുന്നത്. ഞാനത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഇവിടെ സ്ക്രീൻ ഷെയർ ചെയ്തൊന്ന് കാണിക്കാം. മിക്സോ എന്ന ഒരു ടൂളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. www.mixo.io. അതും സൗജന്യമായിട്ട് നമുക്ക് നിർമ്മിക്കാം. mixo.io സൈറ്റിലേക്ക് വന്നതിന് ശേഷം ഇവിടെ നമുക്ക് ഗെറ്റ് സ്റ്റാർട്ടഡ് ഫ്രീ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഇതൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളാണ് വെബ്സൈറ്റ് നിർമ്മിക്കാനുള്ള. അപ്പോൾ ഗെറ്റ് സ്റ്റാർട്ടഡ് ഫോർ ഫ്രീയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തിനെക്കുറിച്ചുള്ള വെബ്സൈറ്റ് ആണോ നിർമ്മിക്കേണ്ടത് അതിവിടെ ഒറ്റ ലൈനിൽ കൊടുക്കുക. ഇവിടെ തന്നെ ട്രൈ ഫോർ എക്സാമ്പിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ പല എക്സാമ്പിൾസ് ഇവിടെ കാണിക്കും. അതിൽ ഒരെണ്ണം ട്രൈ ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഒരു സിംഗിൾ സ്റ്റേറ്റ്മെൻറ്റ് എന്തിനെ ബേസ് ചെയ്തിട്ടുള്ള വെബ്സൈറ്റ് വേണം എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കൊടുക്കുന്നത് ഒരു ഫോട്ടോഗ്രാഫി സർവീസസുമായിട്ട് ബന്ധപ്പെട്ട ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കണം. അപ്പോൾ അത് ഞാനിവിടെ സെലക്ട് ചെയ്തു, കണ്ടിന്യൂ കൊടുത്തു. ഈ അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ ഇമെയിൽ അഡ്രസ്സാണോ കളക്ട് ചെയ്യേണ്ടത്, അതിലെ ലിങ്ക് വെബ്സൈറ്റ് നമുക്ക് പേയ്മെൻറ്റ് ലിങ്കുകളാണോ കൊടുക്കേണ്ടത്, ഗെറ്റ് കോൺടാക്റ്റഡ് ഫോൺ നമ്പറാണ്, ഫോൺ നമ്പർ കൊടുത്ത് നമുക്ക് ഇങ്ങോട്ട് കോൺടാക്ട്സ് വരണമെന്നുണ്ടെങ്കിൽ ഫോൺ നമ്പർ കൊടുക്കാം, അല്ലെങ്കിൽ വാട്സാപ്പ് നമ്പർ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഫോൺ കോൾസ് ആണ് വരേണ്ടതെങ്കിൽ നമ്മുടെ ഫോൺ നമ്പർ ഇവിടെ കൺട്രി കോഡ് ഉൾപ്പെടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഞാനിവിടെ ഫോൺ നമ്പർ കൊടുത്തു. ജനറേറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഞാൻ കൈ കെട്ടിയിരിക്കുകയാണ്. സ്വന്തമായിട്ടത് വെബ്സൈറ്റ് നിർമ്മിക്കുകയാണ്. അതിൻ്റെ ലോഗോ തന്നെ കണ്ടുപിടിക്കും, അതുപോലെ തന്നെ ടൈറ്റിൽ കണ്ടുപിടിക്കും, ഹെഡ്ലൈൻ കണ്ടുപിടിക്കും, ഇമേജുകൾ കോപ്പിറൈറ്റ് ഫ്രീ ആയിട്ടുള്ള സൈറ്റുകളിൽ നിന്ന് കളക്ട് ചെയ്ത് അത് വെബ്സൈറ്റ് ആക്കി മാറ്റുന്നതാണ് നമ്മളിപ്പോൾ ഇവിടെ കാണാൻ പോകുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ആക്ച്വലി ഫൈനൽ വെബ്സൈറ്റ് ഇരിക്കുന്നത് നമുക്ക് ഒന്ന് കാണാം. ഓക്കെ, ഇപ്പോൾ അവിടെ സൈറ്റ് റെഡി ആയിട്ടുണ്ട്. സ്നാപ്പ് ബുക്ക് എന്ന് പറയുന്ന ഒരു പേരാണ് സൈറ്റിന് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ലോഗോ വന്നിരിക്കുന്നത്. ഈ ലോഗോയൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇവിടെ നമുക്ക് കസ്റ്റമൈസ് ബ്രാൻഡ് കൊടുത്തിട്ടത് ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഇമേജുകൾ ഇത് കളക്ട് ചെയ്തിരിക്കുന്നു. ഫോട്ടോഗ്രാഫിയായിട്ട് ബന്ധപ്പെട്ട മനോഹരമായിട്ടുള്ള ഇമേജ്. അപ്പോൾ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ സേവ് ആൻഡ് കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഫൈനൽ ലിങ്ക് നമ്മളിപ്പോൾ എടുക്കാൻ പോവുകയാണ് വെബ്സൈറ്റിൻ്റെ. ഇപ്പോൾ congratulation, snap book has been saved എന്ന് പറഞ്ഞ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ പെയ്ഡ് വേർഷനാണ് ഇവിടെ കാണിക്കുന്നത്. പെയ്ഡ് വേർഷനിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇവിടെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ ഇതിനകത്തേക്ക് ലോഗിൻ ചെയ്തതിന് ശേഷം ഇവിടെ ഇടതുവശത്ത് സൈറ്റ്സ് എന്ന് കാണാൻ പറ്റും. സൈറ്റ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വെബ്സൈറ്റ് ഫ്രീ ആയിട്ട് നമുക്കിവിടെ എഡിറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഞാനിതിൽ നിരവധി വെബ്സൈറ്റുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ഈ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച വെബ്സൈറ്റുകളാണ്. ഇതിൽ എഡിറ്റിൽ ക്ലിക്ക് ചെയ്യുക. എഡിറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടേക്ക് വരും. ഇവിടേക്ക് വന്നാൽ നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോയൊക്കെ നമുക്ക് മാറ്റാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് എടുക്കുന്നതിന് മുമ്പ് ഇതിനകത്തുള്ള ഈ രണ്ട് പേജുകൾ നമ്മൾ ഡിസേബിൾ ചെയ്യണം, എങ്കിലേ ഫൈനൽ ഔട്ട്പുട്ട് എടുക്കാൻ സാധിക്കത്തുള്ളൂ. ഫ്രീ വേർഷനിൽ നമുക്ക് ഒരു സിംഗിൾ പേജ് വെബ്സൈറ്റാണ് നിർമ്മിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഞാനിത് ഡിസേബിൾ ചെയ്യുകയാണ്. ഇതിൻ്റെ പേജസിനകത്ത് രണ്ട് പേജുകൾ ഞാനൊന്ന് ഡിസേബിൾ ചെയ്യുകയാണ്. നമുക്കത് ഡിസേബിൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ തന്നെയുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡിസേബിൾ പേജ് കൊടുക്കുക. ഇത് ഞാൻ ഡിസേബിൾ പേജ് കൊടുത്തു. ഇനി നമുക്ക് സേവ് കൊടുക്കാം. റൈറ്റ് സൈഡിൽ സേവ് എന്നുള്ളൊരു ബട്ടൺ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സേവ് ആയി. ഇനി പബ്ലിഷ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പം നമ്മുടെ വെബ്സൈറ്റിൻ്റെ ഫൈനൽ ലിങ്ക് ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടേതായിട്ടുള്ള ഒരു ബിസിനസ്സിന് ബേസ് ചെയ്തിട്ടുള്ള ഒരു സൈറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതിനകത്തുള്ള ഇമേജുകളും അതുപോലെ തന്നെ അതിനകത്ത് വന്നിരിക്കുന്ന ടെക്സ്റ്റുകളും ഒക്കെ മാറ്റി കൊടുക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്കത് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ യാതൊരു പ്രോഗ്രാമിങ്ങും ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ, അത് സെർവറിലേക്ക് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓട്ടോമാറ്റിക്കലി. നമുക്കിപ്പോൾ ഫൈനൽ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഫൈനൽ ഔട്ട്പുട്ട് കിട്ടിക്കഴിഞ്ഞു. ഇതാണ് നമ്മുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് എന്ന് പറയുന്നത്. ഇതിന് ഒരു രൂപയുടെ പോലും ചിലവില്ല. നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഈ ഒരു ലിങ്ക് നമ്മുടെ പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ സർവീസസ് സെല് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഓക്കെ, നമ്മുടെ ഫൈനൽ വെബ്സൈറ്റ് റെഡി ആയി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പവർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ ബേസ് ചെയ്തിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാംസ്, അത് സൗജന്യ ട്രെയിനിങ് പ്രോഗ്രാംസ് നമ്മൾ എല്ലാ ആഴ്ചയിലും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കുന്ന WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.